ഭട്ടതിരിയുടെ അനുഗ്രഹവും സ്വന്തം വൈഭവവും ശാസ്ത്രജ്ഞാനവും ഒക്കെ കൊണ്ട് പാഴൂർ കണിയാൻ അതിപ്രശസ്തനാവുകയും ധാരാളം സമ്പാദിക്കുകയും ചെയ്തപ്പോൾ സാക്ഷാൽ ബുധശുക്രന്മാർ വിചാരിച്ചു, ഇയാളെ ഒന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം അവർ രണ്ടുപേരും ബ്രാഹ്മണ വേഷധാരികളായിട്ട് പാഴൂരെത്തി. അപ്പോൾ കണിയാൻ കിഴക്കേ പടിപ്പുരയ്ക്കൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ അതിനകത്തേക്ക് കയറി. അപ്പോൾ കണിയാൻ വേഗം എണീറ്റ് നിന്നു. ദിവ്യന്മാരായ രണ്ട് ബ്രാഹ്മണരാണ്. അദ്ദേഹം എണീറ്റ് നിന്ന് തൊഴുതിട്ട് പറഞ്ഞു, എവിടുന്നാണാവോ തമ്പുരാക്കന്മാർ എന്ന് ചോദിച്ചു. എവിടുന്നോ ആയിക്കോട്ടെ, ഞങ്ങൾക്കൊരു കാര്യം അറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ കണിയാൻ അവരെ ബഹുമാനിച്ച് ഇരുത്തി. എന്നിട്ട് ചോദിച്ചു, എന്താണ് അറിയേണ്ടതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ബുധശുക്രന്മാർ ഇപ്പം ഏത് രാശിയിലാണ് എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത് എന്ന് പറഞ്ഞു. കണിയാൻ വേഗം താൻ ഗണിച്ച് വെച്ചിരിക്കുന്ന പഞ്ചാംഗം ഉണ്ട്, അതെടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇന്ന രാശിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ബുധശുക്രന്മാർ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങൾക്കും ഈ വിദ്യ കുറേശ്ശെയൊക്കെ അറിയാം, അങ്ങനെ വെറുതെ പഞ്ചാംഗം നോക്കി പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കണിയാൻ പറഞ്ഞു, ഇത് ഞാൻ കൃത്യമായിട്ട് ഗണിച്ചുണ്ടാക്കിയേക്കണ പഞ്ചാംഗമാണ്, ഇതിൽ വ്യത്യാസമൊന്നും വരില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, ഒന്ന് ഗണിച്ച് നോക്കി തന്നെ പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ കണിയാൻ ഗണിച്ച് നോക്കി. ഗണിച്ച് നോക്കി കുറച്ചൊരു വ്യത്യാസം കാണുന്നു. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ രണ്ടുപേര് മുമ്പിലിരിക്കുന്നവർ അല്പം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നു. അത് കണിയാൻ ആദ്യം ശ്രദ്ധിച്ചില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, തമ്പുരാക്കന്മാർ പറഞ്ഞത് വളരെ ശരിയാണ്, കുറച്ച് വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഒന്നും കൂടെ ഗണിച്ചു നോക്കൂ, ഇപ്പോൾ പറഞ്ഞതും അത്ര ശരിയായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല എന്ന് പറഞ്ഞു. എന്തോ ആയിക്കോട്ടെ വെച്ചിട്ട് കണിയാൻ വീണ്ടും ഗണിച്ചു നോക്കിയപ്പോൾ പിന്നെയും വ്യത്യാസം കാണുന്നു. അതിൻ്റെ ഇടയിൽ കണിയാൻ ശ്രദ്ധിച്ചു, ഈ രണ്ടുപേരും പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സ്ഥാനം മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ കണിയാന് മനസ്സിലായി, ബുദ്ധിയുണ്ട്, ദൈവാധീനമുണ്ട്, അച്ഛൻ്റെ അനുഗ്രഹമുണ്ട്, ഈ വന്നിരിക്കണവർ സാമാന്യക്കാരൊന്നുമല്ല, ഒരു പക്ഷേ അവർ സാക്ഷാൽ ബുധശുക്രന്മാർ തന്നെ ആയിരിക്കാം എന്ന് വിചാരിച്ചു. അദ്ദേഹം എന്തായാലും ഗണിച്ചു നോക്കി കണ്ടത് അവിടെ പറഞ്ഞു. അപ്പോൾ അവർ പിന്നെയും ചട്ടിക്കുക, അതല്ല, ഒന്നും കൂടെ ഗണിച്ചു നോക്കൂന്നായി. അദ്ദേഹം വീണ്ടും ഗണിച്ചപ്പോൾ ഇവർ പിന്നെയും സ്ഥാനം മാറിയിരുന്നു. അത് അദ്ദേഹം ശരിക്ക് ശ്രദ്ധിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അകത്ത് മറ്റൊരു പഞ്ചാംഗം ഇരിപ്പുണ്ട്, അത് അതിവിശിഷ്ടമായിട്ടുള്ളൊരു പഞ്ചാംഗമാണ്, ഞാൻ അതെടുത്ത് കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് നോക്കിയിട്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ ആവാം എന്ന് പറഞ്ഞു. പക്ഷെ അതുവരെ ഇവിടെ ഇരിക്കണം, ഞാൻ വരും വരെ എന്ന് പറഞ്ഞു. ആവാം എന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ കണിയാൻ പറഞ്ഞു, അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ, എനിക്ക് സത്യം ചെയ്തു തരണം. അപ്പോൾ ഇവരതും സമ്മതിച്ചു, സത്യം ചെയ്തു കൊടുത്തു. ഞങ്ങൾ കണിയാൻ പോയി തിരിച്ചു വരുന്നതുവരെ ഈ പടിപ്പുരയിൽ തന്നെ ഇരുന്ന് കൊള്ളാമെന്ന് അവർ സത്യം ചെയ്തു കൊടുത്തു. അങ്ങനെ കണിയാൻ അവിടുന്ന് നേരെ വീട്ടിൻ്റെ അകത്തേക്ക് പോയി, നേരെ പോയി ആത്മഹത്യ ചെയ്തു. ഇവരിവിടെ കാത്തു കാത്തിരുന്നു. അവർക്ക് ആലോചിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി, ദിവ്യന്മാരല്ലേ, ബുധശുക്രന്മാരല്ലേ, കണിയാൻ ആത്മഹത്യ ചെയ്ത കാര്യം അവർക്ക് മനസ്സിലായി. അവർക്ക് സത്യവിരോധം ചെയ്യാൻ നിവൃത്തിയില്ല. അവർ പിന്നെ എന്ത് ചെയ്തു, അവിടെ തന്നെ ലയിച്ചങ്ങോട്ട് ചേർന്നു ആ പടിപ്പുരയിൽ. അതോടുകൂടി ആ പടിപ്പുരയ്ക്ക് വലിയ മാഹാത്മ്യം സിദ്ധിച്ചു. ഇന്നും പാഴൂരെ കിഴക്കേ പടിപ്പുരയുടെ മാഹാത്മ്യം കുറച്ചൊന്നുമല്ല.